ഇതെല്ലാം എന്റെ വാപ്പാക്ക് ഫോണാണെന്ന് അറിയുന്നോ?
അതിന് അയാൾക്ക് ഇതൊന്നും പറ്റൂലേ. ഇജ്ജന്റെ തേങ്ങ അത് നിന്റെ അയക്കുന്നേ.
അതൊക്കെ ഞാൻ അയച്ചുക്കണേ. ആ നീലിട്ടിക്കും വന്നിക്കണല്ലോ.
അടച്ച തമ്പുരാൻ, എന്റെ ഫോണ് ഞാൻ പെരിയ കുത്തിച്ചേക്കാണല്ലോ.
ഹൈ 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 ഹൈ, പച്ച പാവങ്ങള്. ഹൈ, വല്ലാത്ത എനിക്കത് കഴിഞ്ഞ ദുനിയാവ്.
ഞാൻ ഫോൺ കാട്ടിയാ.
ഫോൺ തട്ടിപ്പറിച്ച്. ആ ഇച്ചൊരു ഫോൺ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ അത് കേൾക്കൂല. ഇതിലൊന്ന് നോക്കാജ്, സംഗതി എന്റെ ഫോണാണെങ്കിലും ഇത്ര പാവപ്പെട്ടോലൊക്കെ നാട്ടിലുണ്ടോ? ഒരു തുണി കുപ്പായം വാങ്ങാൻ കഴിവില്ലാത്തോലോ.
ആ
high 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 നടക്കണോക്കാജി, നോക്കാജി, ഒരു നൂലുണ്ടോ നോക്കമേത്ത്?
ആ ഞങ്ങള് വാ ഞങ്ങളേ വാട്സപ്പില് ചാരിറ്റി ക്ലബ്ബ് തുടങ്ങിയേക്കണേ, ഈ പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് ഇല്ലാതെ ആ ഒരു സംഭവം.
എവിടുന്നാണ് ഇത് കിട്ടണ്ടേ? ആ ആ ആ ആ
അപ്പൊ അതിനെല്ലാരും അയച്ചു തരികയാണ് ഈ ഫോണൊക്കെ.
ആ ഇത്ര പാവപ്പെട്ടവരൊന്നും നമ്മളെ നാട്ടിൽ എവിടെയില്ല.
ആ അതെ, ആ
ആ അയച്ചോളെ സഹായിച്ചണം. ആ ഇജയ്, ഞാൻ ആ പറഞ്ഞ ഫോണൊന്നും കൊണ്ടേ.
ഐഫോണല്ലേ?
ആ ഐഫോണ്
ഐഫോണിനൊക്കെ അതിന് നല്ല വിലയാണേ.
ആര് പറഞ്ഞു?
ഏ
ആംസാജി എന്നോട് പറഞ്ഞല്ലോ, കരുവാരക്കുണ്ടുണ്ടല്ലോ I shop ഇറങ്ങാണ്ട് ഒരു മൊബൈലിന്റെ കട.
തന്നെ?
ആ അവിടെ ഉപയോഗിച്ച ഐഫോണുകൾ കിട്ടുന്നു കുറഞ്ഞ പൈസക്ക്. അവിടെ ഇ എം ഐക്കൊക്കെ കിട്ടുണ്ടല്ലോ.
അത് ശരി.
ആ നല്ല സാധനം അടച്ചു കൊടുത്താൽ മതി പൈസ. അപ്പൊ അതാണ് എന്നോട് ഞാൻ പറഞ്ഞത്, അവിടേക്ക് പോയിക്കോന്ന്.
ആ ആ ആയിക്കോട്ടെ.
ആ നല്ലൊരു ഫോൺ വാങ്ങിയിട്ടുമാണ് അതേമാതിരി ചാരിറ്റി തുടങ്ങുക. ആ ചങ്കള, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കരുവാരക്കുണ്ടുള്ള I shop എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. യൂസ്ഡ് ഐഫോൺ ഒക്കെ കുറഞ്ഞ പൈസക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. ക്ലീൻ ആൻഡ് നീറ്റ് സാധനം. ഐഫോണും ആൻഡ്രോയിഡും ഒക്കെ ഫ്രഷ് പീസും ഉണ്ട്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കരുവാരക്കുണ്ട് പി ടി ബി ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.